ഹോക്കിയിൽ ദേശീയ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച വിഭിന്നയെ അനുമോദിച്ചു.
പയ്യാങ്കോട് ഡിവൈഎഫ്ഐ യൂണിറ്റാണ് വിഭിന്നയെ വസതിയിലെത്തി അനുമോദിച്ചത്. സിപിഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മുടെ നാട് തന്നെ വിഭിന്നയിലൂടെ അറിയപ്പെടുന്ന തരത്തിലേക്ക്, ഉയർച്ചകളിലേക്ക് കുതിക്കട്ടെ എന്ന പ്രതീക്ഷയും ആശംസകളുമാണ് ആദ്യമായി അർപ്പിക്കാനുള്ളത്. ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് അവിടെ നിന്നും ദേശീയ തലത്തിലുള്ള മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ യോഗ്യത നേടിയ നമ്മുടെ പ്രിയപ്പെട്ട വിഭിന്നയ്ക്ക് ഒരായിരം ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് തന്നെ, വിഭിന്നയുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഇത്രയും ഉയർന്ന തലങ്ങളിലേക്ക് എത്തുമ്പോൾ തന്നെ അതിനെല്ലാവിധത്തിലുള്ള പിന്തുണയും സഹായ സഹകരണങ്ങളും കൊടുക്കുന്ന അവരുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. വിഭിന്നയിലൂടെ നമ്മുടെ നാട് കൂടുതൽ കൂടുതൽ പ്രസിദ്ധിയിലേക്ക്, ഉയർച്ചകളിലേക്ക് അറിയപ്പെടട്ടെ എന്നുകൂടി വളരെ ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
ലോക്കൽ സെക്രട്ടറി കണ്ണനുണ്ണി, പി വി രാമകൃഷ്ണൻ, രഘു, രാഹുൽ, റഫീഖ് എന്നിവർ പ്രസംഗിച്ചു. തിരുവല്ല മാർത്തോമ കോളേജിൽ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് വിഭിന്ന. പയ്യാങ്കോട് രാജൻ ബിന്ദു ദമ്പതികളുടെ മകളാണ്.